കാൻതോ സിറ്റിയിൽ നമ്മൾ താമസിച്ച ഹോട്ടലിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടാലോ? ഇത് ഒരു വിയറ്റ്നാമീസ് ഹോട്ടലാണ്. അതുകൊണ്ട് ഇവിടുത്തെ കൂടുതൽ ഐറ്റംസും വിയറ്റ്നാം ടൈപ്പ് ആയിരിക്കും. ആദ്യം തന്നെ തക്കാളിയും കക്കരിക്കയും മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഗാർലിക് ബ്രെഡ്. പിന്നെ ഈ കാണുന്നതൊക്കെ ബീഫിന്റെയും പോർക്കിന്റെയും ഐറ്റംസ് ആണ്. ഇതൊക്കെ ഇവിടെ കൂടുതലായിട്ട് കാണപ്പെടുന്നതാണ്. പക്ഷെ നമ്മൾ ഇതൊന്നും കഴിക്കാറില്ല. പിന്നെ ഇവിടെ കുടിക്കാനുള്ള കുറച്ച് വെള്ളം ഐറ്റംസ് ഉണ്ട്. പിന്നെ ജെല്ലികൾ, പിന്നെ ചെറുപയർ, കൊള്ളി, കേക്ക്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, അതായത് ബത്തക്ക, പേരക്ക, പഴം, അങ്ങനെ കുറേ ഫ്രൂട്ട്സും മുറിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കന്റെ ഒന്ന് രണ്ട് ഐറ്റം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ഗ്രില്ല് ചെയ്ത ചിക്കനും പിന്നെ ഒരു ചിക്കൻ കറിയും. പക്ഷെ അതൊരു മധുരമുള്ള കറിയാണ്. പിന്നെ ഉള്ളത് മധുരക്കിഴങ്ങ്, അതൊക്കെ ഫ്രൈ ചെയ്തെടുത്തത്. പിന്നെ നൂഡിൽസിന്റെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഇലകൾ വേവിച്ചത്. പിന്നെ ഉള്ളത് ഫ്രൈഡ് റൈസ്, അതിലും സോസേജും കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഇലയൊന്നും വേവിച്ച് നമുക്കതിന്റെ ഒരു മണം അത്ര പിടിക്കുന്നില്ല. പിന്നെ ഉള്ളത് ബ്രൊക്കോളിയും കോളിഫ്ലവറും വേവിച്ചത്, മുട്ട പുഴുങ്ങിയത്, പിന്നെ സൂപ്പ്. ചിക്കൻ സൂപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ക്രീമി ആയിട്ടുള്ളതാണ്. പിന്നെ ബ്രെഡ് ഐറ്റംസ് ഉണ്ട്. അതിന് ജാം വേണമെങ്കിൽ ജാം, ബട്ടർ വേണമെങ്കിൽ ബട്ടർ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
നീ എന്നെ കാപ്പിയാക്കണോ മുത്തേ?
പിന്നെ നമ്മുടെ ചോക്കോസ്, കോൺഫ്ലെക്സ് ഇതൊക്കെ പാലിലിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടും അതും നമുക്ക് തരുന്നുണ്ട്. പക്ഷെ പാല് പാസ്ചറൈസ്ഡ് ആയ പാലായിരിക്കും, ചൂട് പാലായിരിക്കില്ല. അതേപോലെ കോഫിയിലൊഴിക്കുന്നതും തണുത്ത പാൽ തന്നെയാണ്, ഇവിടെ ചൂടായിട്ട് കിട്ടൂല. പിന്നെ ഇവർക്ക് മെയിനായിട്ടുള്ളത് കോഫിയാണ്, അതും തണുത്ത കോഫി. നമ്മളെപ്പോലെ ചൂടുള്ള ചായയോ കോഫിയോ ഒന്നും ഇവിടെ അധികം കിട്ടാറില്ല. നമ്മൾ നേരെ ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അതിന്റെ ഇടയ്ക്ക് ഒരു മുട്ട ഓംലേറ്റിന് പറഞ്ഞു. പക്ഷേ ഇവിടെ മുട്ട ഓംലേറ്റ് ആയിട്ട് കിട്ടാറില്ല. ഇവർക്ക് മുട്ട ഓംലേറ്റ് എന്ന് പറഞ്ഞാലും അറിയില്ല. ഈ കാണുന്ന പോലെ മുട്ട ബുൾസൈ മാത്രമാണ് ഇവിടെ എല്ലാവരും മുട്ട ഓംലേറ്റ് ആക്കി തന്നു. ഉള്ളിയോ പച്ചമുളകോ അങ്ങനത്തെ ഒന്നും ഇതിലിടുന്നുമില്ല. ഈ കാണുന്ന രൂപത്തിലാണ് ഇവർ മുട്ട ഓംലേറ്റ് ആക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പും കുരുമുളകും ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ പൊടികളെല്ലാം വെച്ചിട്ടുണ്ട്.
ഇപ്പൊ അങ്ങനെ അവിടെ അവിടെ ഉണ്ടാവും.
അവിടെ ഇല്ല. അപ്പോൾ ഇതാണ് ഞങ്ങളെടുത്ത ഫുഡ്. ഇത് മാക്സിമം തിന്ന് തീർക്കാനും ശ്രമിച്ചിട്ടുണ്ട്.
അങ്ങനെയുണ്ട് സൂപ്പ്. അത്
സൂപ്പ്, ചിക്കൻ സൂപ്പ് കണ്ടാ? ഇവിടെ ഓംലേറ്റ് ആക്കി തരാൻ പറയുമ്പോ
ചിക്കൻ ബ്രെഡ്
ഓംലേറ്റ് ആക്കി തരാൻ പറയുമ്പോ അവരാക്കി തരാൻ.
കുരുമുളക് പൊടി ഉപ്പെല്ലാം നീട്ടല്ലേ?
അതെ.
ബുൾസൈനേക്കാളും ടേസ്റ്റ് ഓംലെറ്റ് ആണെന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട്? കൊള്ളുന്നോ?
നമ്മളെടുത്ത ഫുഡെല്ലാം മാക്സിമം നമ്മൾ തിന്ന് തീർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനിടയിൽ വേണമെങ്കിൽ കോഫിയോ ജ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡോ എല്ലാം നമുക്ക് എടുക്കാവുന്നതാണ്. ഇതാണ് നമ്മൾ ഫുഡ് കഴിച്ച ഹോട്ടലിന്റെ ഫ്രണ്ട് ഭാഗം. ഇവർക്കിവിടെ രണ്ട് ഹോട്ടലുണ്ട്. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് അവർ ഒരു ഹോട്ടലിൽ മാത്രമേ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ഇവിടുന്ന് നമ്മൾ നേരെ റൂമിൽ പോയി ഫ്രഷായി അടുത്ത സ്ഥലത്തേക്ക് പോവാൻ റെഡിയായി.